ഹലോ മച്ചാമാരെ, പുതിയൊരു വീട്ടിൽ വീടിന് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഴിഞ്ഞത്ത് ഭയങ്കര മീനാണ്. ചാകര എന്ന് പറഞ്ഞാൽ ഇത് അമ്മാതിരി ചാകര. കാരണം നമുക്ക് മീനും കൊണ്ട് കയറാൻ പറ്റാത്ത അത്രയും മീനാണ് ഇന്ന് കടപ്പുറത്ത് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല വില കുറഞ്ഞ രീതിയിൽ മീനൊക്കെ കിട്ടും. നമുക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് വരാൻ പറ്റിയ ദിവസമാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ. അപ്പോൾ മീനിൻ്റെ വീട് നമുക്ക് ഇടാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് കണ്ട, നമ്മളിത് ജെല്ലി ഫിഷിൻ്റെ ഒരു ഇനമാണ്. അപ്പോൾ അത് ചൊറിയെന്ന് പറയും. അപ്പോൾ അതിൻ്റെ കൂടെയാണ് മീൻ നമുക്ക് കിട്ടിയത്. അപ്പം ആ ജെല്ലി ഫിഷിൻ്റെ ആ ഒരു മീൻ ആ ഒരു ഇതിൻ്റെ അകത്തുനിന്ന് മീൻ നമ്മൾ സെപ്പറേറ്റ്, നല്ല വിലയുള്ള മീനുകൾ സെപ്പറേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് കുറേ ടൈം എടുക്കും. അങ്ങനെ മാറ്റിയ മീനുമായിട്ട് നമ്മൾ കടപ്പുറത്ത് പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയെന്ന് വെച്ചാൽ കടപ്പുറം മൊത്തം വള്ളം കൊണ്ട് നിറഞ്ഞ്, എന്ന് വെച്ചാൽ മീൻ കൊണ്ട് നിറഞ്ഞ്. ഒരു അവിടുത്തെ മീൻ പിടിക്കാൻ വള്ളം, അടുത്ത വള്ളം പിടിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. കാരണം ജനങ്ങളെ നോക്കി കഴിഞ്ഞാൽ എത്ര ജനമാണ് എണ്ണാൻ പറ്റില്ല. ഒരു നല്ല കൂട്ടമാണ്. എന്ന് വെച്ചാൽ ആ മീനും കൊണ്ട് അതിൻ്റെ അകത്ത് കയറാൻ പറ്റാത്ത കൂട്ടമാണ്. അപ്പോൾ മീനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വള്ളം അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ മീൻ കൊണ്ട് വള്ളം നിറച്ച് മീൻ കൊണ്ട് നിൽക്കുകയാണ്. വിഴിഞ്ഞത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു കാഴ്ച പതിവായിട്ട് നടക്കേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് എന്തെന്ന് പറഞ്ഞാലും നമുക്കും വള്ളം പിടിച്ച് മീൻ വിൽക്കണം, പക്ഷേ പിടിക്കാൻ പറ്റുന്ന അത്രത്തോളം വള്ളങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. കാരണം മനസ്സിലായി, എല്ലാ വള്ളം മീൻ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മച്ചന്മാർ, നമുക്ക് കിട്ടിയ മീനൊന്ന് ചീലാ മീനാണ്. നമ്മൾ ഈ ചീലാ മീനിൽ നിന്ന് ആ ഒരു മീൻ മാത്രമേ നമ്മൾ ഇടാവൂ. ഒരു കുട്ടയിൽ ആ ഒരു മീൻ മാത്രമേ, വേറെ മീനുകൾ മാറ്റി ആ കുട്ട നമ്മൾ ഫ്രീ ആക്കി ആ ചീലാ മീൻ മാത്രം വിറ്റുകൊണ്ടിരിക്കുന്ന രംഗമാണ് കണ്ടത്. അപ്പോൾ അടുത്ത വള്ളങ്ങൾക്ക് മീനൊക്കെ ഉണ്ട്, അത് വേറെ മീൻ തരമാണ്. ഇതുള്ള ഈ ചീലാ മീനുള്ളവരുണ്ട്, വേറെ മീൻ തരമുള്ളവരുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയത് നാക്കാടി. ഈ നാക്കാടി കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. നമ്മളത് കടപ്പുറത്ത് ഇങ്ങനെ കൊണ്ട് വിൽക്കും. അതിൻ്റെ നൊത്തോലിയുണ്ട്, മറ്റെല്ലാ മീനും നൊത്തോലിയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതലുണ്ട്. ഞാൻ നോക്കിയപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടത്. 2 ദിവസത്തെ വീഡിയോ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ മീനെല്ലാം ഉണ്ട്. രണ്ടാമത്തെ ദിവസം നമ്മൾ ഇതുപോലെ തന്നെ ചൊറി, ചീലാവ് മീൻ അങ്ങനെ കിട്ടി. നമുക്ക് 2 ദിവസത്തെ പണിക്കുള്ള വീഡിയോ ആണ് നമ്മൾ ഇട്ടത്. അപ്പം നമുക്കെന്ന് വെച്ചാൽ വീഡിയോ എടുത്തിട്ട് നമ്മൾ എല്ലാവരുടെ ഇടയിൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അത്രത്തോളം ജനങ്ങളാണ് മീൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിലേക്ക് പോകാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ച സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് കാണാം.